എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് നാളെ തുടക്കമാകും. മാർച്ച് ഇരുപത്തിയഞ്ചിനാണ് പരീക്ഷ അവസാനിക്കുക. കനത്ത ചൂടിനിടയിലാണ് ഇത്തവണയും പരീക്ഷ. ജില്ലയിൽ പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. ദ്വാരക സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്. വിജയശതമാനം ഉറപ്പാക്കാനായി ഇത്തവണയും സ്കൂളുകൾ റെസിഡൻഷ്യൽ ക്യാമ്പ് ഉൾപ്പെടെ സംഘടിപ്പിച്ചിരുന്നു.
പതിനൊന്നായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് ഇത്തവണ വയനാട്ടിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. നാളെ ആരംഭിക്കുന്ന പരീക്ഷ മാർച്ച് ഇരുപത്തിയഞ്ചിന് അവസാനിക്കും. രാവിലെ ഒൻപത് മുപ്പതിന് പരീക്ഷ തുടങ്ങും. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് മുൻപാണ് പരീക്ഷ. ദ്വാരക സേക്രഡ് ഹാർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുന്നത്, നാനൂറ്റി മുപ്പത്തിയഞ്ച് കുട്ടികൾ. ഇത്തവണ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് പട്ടികവർഗ വിദ്യാർത്ഥികളും പരീക്ഷ എഴുതുന്നുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയാണ് പരീക്ഷയെ നേരിടാനൊരുങ്ങുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
നല്ല പഠിച്ചിട്ടുണ്ട്. പരീക്ഷ എഴുതാൻ അത് ഫേസ് ചെയ്യാനുള്ള ധൈര്യമൊക്കെ ഉണ്ട്.
എങ്ങനെ ക്യാമ്പിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
ക്യാമ്പ് കുഴപ്പമില്ല, അടിപൊളിയാണ്.
എങ്ങനെയാണ് സമയം കാര്യങ്ങളൊക്കെ?
സമയം രാവിലെ രാത്രി ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ. പിന്നെ പത്ത് മണിക്ക് ഉറങ്ങും. പിന്നെ രാവിലെ അഞ്ച് മണിയാകുമ്പോൾ എണീക്കും. പിന്നെ അതിന് ഭക്ഷണം, പിന്നെ അതുപോലെ തന്നെ രണ്ട് മണി ഒരു മണി വരെ അത് ഭക്ഷണം കഴിഞ്ഞ് രണ്ട് മണി ഒരു മണിക്കൂർ മറ്റേ ലീവ്, ലീവല്ല റിലാക്സ് ചെയ്യാനുള്ള. പിന്നെ രണ്ട് മണി തൊട്ട് നാല് മണി വരെ അതിൽ പതിനഞ്ച് മിനിറ്റ് കളി.
ക്യാമ്പ്
പിന്നെ എല്ലാം മനസ്സിലാവുന്നുണ്ട്, കുഴപ്പമില്ല, എല്ലാം മനസ്സിലാവുന്നു, നല്ല പഠിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും എഴുതാനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. ജയിക്കും, പാസ്സാവും.
ക്യാമ്പിൻ്റെയൊക്കെ പ്രവർത്തനമൊക്കെ എങ്ങനെയായിരുന്നു?
ക്യാമ്പിൻ്റെ പ്രവർത്തനം വെച്ചാൽ നല്ല നല്ലതുപോലെ പോകുന്നുണ്ട്, കുഴപ്പമില്ല.
ക്യാമ്പിൽ പങ്കെടുത്തതിന് ശേഷം ഉണ്ടായൊരു മാറ്റം എന്താണ്?
നന്നായിട്ട് വീട്ടിലേക്കാളും നന്നായിട്ട് പഠിക്കാൻ പറ്റുന്നുണ്ട്, നല്ല മനസ്സിലാവുന്നുണ്ട്.
വിജയശതമാനം ഉറപ്പാക്കാൻ റെസിഡൻഷ്യൽ ക്യാമ്പ് ഉൾപ്പെടെ സ്കൂളുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇത്തവണയും മികച്ച നിലവാരത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
എസ് ടി കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്യാമ്പ് തുടങ്ങിയിരിക്കുകയാണ്. ഒന്നാം തീയതി മുതൽ ക്യാമ്പ് ആരംഭിച്ചു. വളരെ നല്ല രീതിയിൽ ക്യാമ്പ് സജീവമായി പോകുന്നുണ്ട്. ഈ സജീവമായി പോകുന്നതിനുള്ള പ്രധാന പങ്ക് ഈ നാട്ടിലെ ആളുകളുടെ മികച്ച സഹകരണമുണ്ട്. ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷൻ മുതലായ വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ടവർ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടുകൂടി, ഇവിടുത്തെ ടീച്ചർമാരുടെ സഹകരണത്തോടുകൂടി വളരെ മികച്ച രീതിയിൽ പോകുന്നുണ്ട്. ഇത് ഞാൻ കൗൺസിലറിന് ശേഷം മൂന്നാമത്തെ ക്യാമ്പാണ് നടക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുണ്ടേരി ഗവൺമെൻറ് ഹൈസ്കൂളിന് നൂറ് ശതമാനം വിജയമുണ്ടാക്കാൻ ക്യാമ്പിൻ്റെ സജീവത കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഈ വർഷവും അതുപോലെ തന്നെ ഈ ക്യാമ്പിൻ്റെ സജീവത കൊണ്ട് ആളുകളുടെ സഹകരണത്തോടു കൂടി കൃത്യമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് ഈ വർഷവും നൂറ് ശതമാനം വിജയത്തിലേക്ക് എത്തിക്കുവാനാണ് ഈ നാട്ടുകാരുടെ മുഴുവൻ ആഗ്രഹവും. അതിനോടൊപ്പം എല്ലാവരും കൂട്ടായി പ്രയത്നിക്കുന്നുണ്ട്.
സമാനമായ രീതിയിലാണ് മറ്റു സ്കൂളുകളിലും ക്യാമ്പുകൾ നടന്നത്. ക്യാമ്പിൽ കുട്ടികൾക്ക് മാനസിക ഉല്ലാസത്തിനായി വിവിധ പരിപാടികളും സംഘടിപ്പിക്കാറുണ്ട്. Ilyas, news bureau, Kalpetta.